ചതുരക്കിണർ ജനകീയ വായനശാല വയോജനവേദി രൂപീകരണവും ആദരിക്കലും നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
നാടിനാകെ അക്ഷരത്തിന്റെ പൊൻവെളിച്ചം പകർത്തുന്നതോടൊപ്പം സാമൂഹിക മുന്നേറ്റത്തിന് ജനകീയ ഇടപെടലുകളും നടത്തിക്കൊണ്ടിരിക്കുന്ന കാഞ്ഞങ്ങാട് നഗരസഭ 21-ാം വാർഡ് ചതുരക്കിണർ ജനകീയ വായനശാല പൊതുനന്മ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വയോജനവേദി രൂപീകരണം നടത്തി. വയോജനങ്ങളുടെ വിശ്രമ ജീവിതം ആനന്ദകരമാക്കുന്നതിനും സാമൂഹിക പ്രവർത്തനം സജീവമാക്കുന്നതിന്റെ ഭാഗമായാണ് വാർഡിലെ മുഴുവൻ ആളുകളുടെയും കൂട്ടായ്മയിൽ വയോജനവേദി രൂപീകരണം നടന്നത്. വയോജനവേദിയിൽ രൂപീകരണ യോഗം നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
അതിനോട് സംസാരിക്കുമ്പോൾ അയാൾ പറഞ്ഞതാണ്, എന്താ, എത്ര നേരം എന്ന് വെച്ചാ ടിവി കാണുക. അപ്പോ അവരനുഭവിക്കുന്ന ഒരു ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് വലിയൊരു വിഷയമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. അത് പെട്ടെന്നങ്ങ് മാറ്റാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, അല്ലേ? കുടുംബ വ്യവസ്ഥയൊക്കെ മാറി. ഇപ്പോ ജോലി ചെയ്യുന്നത്, പണ്ടൊക്കെ ആണെങ്കിൽ തൊട്ട് അടുത്തൊക്കെ ആയിരിക്കും ജോലി ചെയ്യുന്നത്. ഇപ്പൊ അങ്ങനെയല്ല, എല്ലാവരും രാജ്യം കടന്നു പോവുകയാണ്. പ്ലസ് 2 ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ പിന്നീട് പഠിക്കാനുള്ളതടക്കം പുറം രാജ്യങ്ങളിൽ, യൂറോപ്പിലേക്കൊക്കെയാണ് ഇന്ന് നമ്മുടെ കുട്ടികൾ പറിച്ചു നടപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും ഇനി വരും കാലത്ത് പ്രായമായ ആളുകൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ എന്ന് പറയുന്നത് ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. കാരണം പഴയ കാലത്ത് തൊഴിൽ തേടിയിട്ട് ഗൾഫിലൊക്കെ പോയാൽ അറേബ്യൻ നാടുകളിലേക്കാണ് പോവുക, അല്ലെ? ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ ആരും അവിടെ സ്ഥിരമായി നിൽക്കില്ല. കുറച്ചു കാലം അവിടെ പണിയെടുത്ത് കുറച്ചൊരു വരുമാനം, ഒരു സമ്പാദ്യമൊക്കെ ആയാൽ തിരിച്ചു വരും. തിരിച്ചു വന്ന് നമ്മുടെ നാടിനകത്ത് ഒരു വീടൊക്കെ എടുത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങി ഇവിടെ അങ്ങ് കൂടും.
ചടങ്ങിൽ വെച്ച് മികച്ച സാമൂഹിക പ്രവർത്തകയ്ക്കുള്ള പുരസ്കാരം നേടിയ നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചറെ പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. വായനശാല പ്രസിഡന്റ് കെ അമ്മിണി അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ പള്ളിക്കൈ രാധാകൃഷ്ണൻ, മുൻ അധ്യാപകൻ കെ കെ രാഘവൻ എന്നിവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി സീതാദേവി കരിയാട്ട് സ്വാഗതവും രാജലക്ഷ്മി നന്ദിയും പറഞ്ഞു. ഭാരവാഹികൾ: K Gopinathan president, P Valsamma, K Sharada vice പ്രസിഡന്റുമാർ, K K Raghavan secretary, V M Gangadharan, K V Madhavi joint സെക്രട്ടറിമാർ എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Kanhangad.